السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിത്യജീവിതത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്ന പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലും അഥവാ അദ്കാറു സബാഹ്, അദ്കാറുൽ മസാ, ഇവ ഏതെല്ലാമാണ് എന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് മറ്റൊരു പ്രാർത്ഥനയാണ്. മഹാനായ സഹാബി അനസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, മൻ ഖാല ഹീന യുസ്ബിഹു അയുംസി, ആരെങ്കിലും രാവിലെയും വൈകുന്നേരവുമൊക്കെ ഇപ്രകാരം പറഞ്ഞാൽ, അല്ലാഹുമ്മ ഇന്നി അസ്ബഹതു ഉഷ്ഹിദുക വ ഉഷ്ഹിദു ഹമലത അർശിക വമലായികതക വജമീഅ ഖൽഖിക അന്നക അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത വ അന്ന മുഹമ്മദൻ അബ്ദുക വറസൂലുക. ഇത് ആരെങ്കിലും പ്രദോഷമാകുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അംസൈതു ഉഷ്ഹിദുക വ ഉഷ്ഹിദു ഹമലത അർശിക വമലായികതക വജമീഅ ഖൽഖിക അന്നക അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത വ അന്ന മുഹമ്മദൻ അബ്ദുക വറസൂലുക എന്നിങ്ങനെ രാവിലെ പ്രത്യേകം ആ പ്രാർത്ഥനയും ശേഷം വൈകുന്നേരമാകുമ്പോൾ അല്ലാഹുമ്മ അംസൈതു എന്ന് തുടങ്ങുന്ന വിധത്തിലും ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അഴ്ത്തഖല്ലാഹു റുബഅഹു മിനന്നാർ, ഇതാരെങ്കിലും ഒരു തവണ പറഞ്ഞാൽ നരകത്തീയിൽ നിന്ന് അവൻ്റെ നാലിൽ ഒരു ഭാഗം അള്ളാഹു മോചിപ്പിക്കുന്നതാണ്. ഫമൻ ഖാലഹ മറത്തൈനി, ആരെങ്കിലും ഇത് രണ്ട് തവണ പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ പറഞ്ഞാൽ അഴ്ത്തഖല്ലാഹു നിസ്ഫഹു, അവൻ്റെ ശരീരത്തിൻ്റെ പകുതി ഭാഗം അവനെ നരകത്തീയിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. ഫമൻ ഖാലഹ സലാസൻ, ആരെങ്കിലും ഇത് മൂന്ന് തവണ പറഞ്ഞാൽ അഴ്ത്തഖല്ലാഹു സലാസത അർബാഇഹി, അവൻ്റെ ശരീരത്തിൻ്റെ നാലിൽ മൂന്ന് ഭാഗവും അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. ഫൈൻ ഖാലഹ അർബഅൻ, ആരെങ്കിലും ഇത് നാല് തവണ പ്രഭാതത്തിലും പ്രദോഷത്തിലുമായി പറഞ്ഞാൽ അഴ്ത്തഖഹുല്ലാഹു മിനന്നാർ, അള്ളാഹു അവനെ മുഴുവനും നരകത്തിയിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്.
വേറെ ചില റിപ്പോർട്ടുകളിൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടാതിരിക്കുകയില്ല എന്നിങ്ങനെയുള്ള പ്രത്യേകതകളും പറഞ്ഞു കാണുവാൻ സാധിക്കും. പൂർവീകരും ആധുനികരുമായ ചിലരൊക്കെ ഇതിൽ ചില്ലറ ദുഅഫുകൾ, ദുർബലതകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും മൊത്തത്തിൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു കഠിനമായ ദുഅഫ് ഇതിലില്ലാത്തതിനാൽ അദ്കാറു സബാഹിൻ്റെയും അദ്കാറുൽ മസാഇൻ്റെയും ഗണത്തിൽ മറ്റുള്ള പണ്ഡിതന്മാർ ഈ ഒരു പ്രാർത്ഥനയും ചേർത്തിരിക്കുകയാണ്. എന്താണിവിടെ ഈ പറയുന്നതിൻ്റെ അർത്ഥമെന്താണ്? ചുരുങ്ങിയ നിലക്ക് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹുമ്മ, അള്ളാഹുവേ, ഇന്നി അസ്ബഹത്തു, ഞാനിതാ പ്രഭാതത്തിലായി കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടോ ഉഷ്ഹിദുക, നമ്മുടെ ഷഹാദത്ത്, നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം പറയാണ്. ഉഷ്ഹിദുക, ഞാനിതാ നിന്നെ സാക്ഷി നിർത്തുന്നു. വ ഉഷ്ഹിദു ഹമലത അർശിക, റബ്ബിൻ്റെ അർശിനെ ചുമക്കുന്ന മലായിക്കത്തുകൾ, അവരാണ് റബ്ബിനോടടുത്ത് നിൽക്കുന്ന മലക്കുകൾ. ആ മലക്കുകളെയും ഇതാ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പറയുന്നു. വ മലായിക്കത്തക്ക, നിന്റെ മലക്കുകളെയും സാക്ഷ്യപ്പെടുത്തുന്നു. വ ജമീഅ ഖൽഖിക, നിന്റെ സർവ്വ സൃഷ്ടികളെയും സാക്ഷ്യപ്പെടുത്തി ഞാൻ പറയുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ ഉന്നതരായ മലക്കുകളും അർശിനെ വഹിക്കുന്ന മലക്കുകളും അതുപോലെ തന്നെ അവൻ്റെ സർവ്വ സൃഷ്ടികളും എല്ലാവരും അംഗീകരിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. അത് ഞാനിതാ വീണ്ടും പ്രഖ്യാപിക്കുന്നു. സർവരും അംഗീകരിക്കുന്ന, സർവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ സാക്ഷ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ത്? അന്നക അന്തല്ലാഹ്, തീർച്ചയായും നീയാണ് അള്ളാഹു, നീ അള്ളാഹുവാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാതെ ഒരാരാധ്യനില്ല. വ അന്ന മുഹമ്മദൻ, തീർച്ചയായും മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുക വ റസൂലുക, നിന്റെ അടിമയാണ് ആ പ്രവാചകൻ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, വ റസൂലുക, നിന്റെ ദൂതനുമാകുന്നു. ഇതാണ് ആ പ്രാർത്ഥന. വൈകുന്നേരമാകുമ്പോഴോ അല്ലാഹുമ്മ ഇന്നി അംസൈതു, പിന്നെ ഉഷ്ഹിദുക വ ഉഷ്ഹിദു ഹമലത അർശിക വ മലായികതക വ ജമീഅ ഖൽഖിക അന്നക അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത വ അന്ന മുഹമ്മദൻ അബ്ദുക വ റസൂലുക. ലോകത്ത് എല്ലാ സൃഷ്ടികളും എല്ലാം ഇവിടെ സാക്ഷിയാണ് അള്ളാഹു ഏകനാണ് എന്നുള്ളതിന്. റബ്ബ് സാക്ഷിയാണ്. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹുവ, ഖുർആൻ തന്നെ പറഞ്ഞതാണ്, അള്ളാഹ് സാക്ഷിയാണ്. വൽ മലായിക്കത്തു, മലായിക്കത്ത് സാക്ഷിയാണ്. എല്ലാവരും ഇവിടെ, എല്ലാവരും ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടികളും അതിൻ്റെ പിന്നിലുള്ള സൃഷ്ടാവായ അള്ളാഹു ഉണ്ട് എന്നുള്ളതിനുള്ള തെളിവുകളാണ്. വഫീ കുല്ലി ശൈഇൻ ലഹു ആയത്തുൻ തദുല്ലു അലാ അന്നഹു വാഹിദു. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സർവ്വ സൃഷ്ടികളും, എല്ലാ സൃഷ്ടികളും അറിയിക്കുന്നുണ്ട് അതിൻ്റെ പിന്നിൽ ഏകനായ ഒരു സൃഷ്ടാവുണ്ട് എന്നുള്ളത്. ആ പ്രഖ്യാപനമാണ് നമ്മളിവിടെ ഈ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്ബഹതു ഉഷ്ഹിദുക വ ഉഷ്ഹിദു ഹമലത അർശിക വ മലായികതക വ ജമീഅ ഖൽഖിക അന്നക അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത വ അന്ന മുഹമ്മദൻ അബ്ദുക വ റസൂലുക. ഇത് വൈകുന്നേരമാകുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അംസൈതു ഉഷ്ഹിദുക വ ഉഷ്ഹിദു ഹമലത അർശിക വ മലായികതക വ ജമീഅ ഖൽഖിക അന്നക അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത വ അന്ന മുഹമ്മദൻ അബ്ദുക വ റസൂലുക. ഇത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ തവണ, ഓരോ തവണ പറയുമ്പോഴും അതിൻ്റെ മഹത്വം എത്രയാണെന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതും നമ്മൾ നമ്മുടേതായ പ്രാർത്ഥനകളിൽ അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ ഉൾപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും അവനെ ഓർക്കേണ്ട വിധത്തിൽ ഓർക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.